ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഏഹ്, കൊടൈക്കനാൽ ഇന്നത്തെ ഒരു ദിവസമാണ്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ ഈ ലോക്കൽ സൈറ്റ് സീൽ എല്ലാവരും കാണുന്ന പോലെയുള്ള കാണണ്ട എന്നുള്ള പ്ലാനിലാണ്. അപ്പം നമ്മൾ ഈ പൂമ്പാറ എന്നൊരു ഗ്രാമമുണ്ട്, ആ ഗ്രാമം ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നല്ല ഭംഗിയായിരിക്കും എന്തോ അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൈസിന് ഇന്ന് നമ്മുടെ കൊടൈക്കനാലിലെ പൂമ്പാറ എന്ന മനോഹരമായൊരു വില്ലേജാണ് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, നമ്മുടെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാണ്. നമ്മുടെ കൺട്രി ക്ലബ്ബ് ആ റിസോർട്ടിൻ്റെ ഔട്ട് സൈഡ് ആട്ടോ ഇത് കണ്ടോ. ഫ്രണ്ടിലൊക്കെ അടിപൊളി ഹിൽ സ്റ്റേഷനാണ്. ഇവിടെ റോഡ് കുറച്ചൊരു മോശമാണ്, റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിപൊളിയാവും കേട്ടോ. ഇതാണ് നമ്മളെ എൻട്രൻസ് കണ്ടോ, കൺട്രി ക്ലബ്ബ് കൊടൈക്കനാൽ അടിപൊളിയാണ്. ഇങ്ങനെ കാണുമ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ, നല്ല സൈറ്റാണ്. മൂന്ന് ബിൽഡിംഗ് ആയിട്ടാണ് കാണുന്നത് കണ്ടോ. നമ്മൾ പൂമ്പാറയ്ക്കുള്ള യാത്രയിലാട്ടോ. ഏകദേശം നമ്മൾ ഇത് കണ്ടപ്പം പത്തൊമ്പത് കിലോമീറ്ററാണ് നമുക്ക് ബോർഡിൽ കാണിക്കുന്നത്. പൂമ്പാറൈ, മന്നവന്നൂർ, പൂണ്ടി ഇങ്ങനത്തെ കൊടൈക്കനാൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ പൊതുവേ ഈ സൈറ്റ് സീൻ ഒക്കെ എല്ലാം കണ്ടുമടുത്തല്ലേ. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോൾ ഉള്ളി ഉള്ളിലേക്ക് പോകുന്നുള്ള വില്ലേജുകൾ ഒരു പത്തൊമ്പത് കിലോമീറ്റർ നമ്മൾ ഉള്ളിലോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല വില്ലേജുകൾ ഈ മന്നവന്നൂർ, പൂമ്പാറ, പൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അതാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ ലേക്കിൻ്റെ അതേ റൂട്ടാട്ടോ, നമ്മളെ കൊടൈക്കനാൽ ലേക്കിൻ്റെ അവിടുന്ന് അവിടെ തന്നെ ബോർഡ് കാണാം, അതേ റൂട്ടാണ്. അവിടുന്ന് സ്ട്രൈറ്റ് പത്തൊമ്പത് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പൂമ്പാറ എത്തി. ഒരുപാട് മലയാളികൾ ഇവിടെ ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. ഈ പോകുന്ന വഴി മനോഹരമായൊരു വഴിയാണ് കേട്ടോ സംഭവം. ഇത് വെറും മറ്റേ നമ്മുടെ പൈൻ ഫോറസ്റ്റ് പൈൻ ഫോറസ്റ്റിലൂടെയൊക്കെ നമ്മൾ വരുന്നത് കണ്ടോ. നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം ഈ ഒരു സമയമുണ്ടല്ലോ ഏറ്റവും കൂടുതൽ മലയാളികൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. ഇപ്പോൾ കാണുന്നത് മലയാളികളാണ്. ചെറിയൊരു കൺഫ്യൂഷൻ വന്നതാണ് നമ്മൾ വണ്ടിയുടെ റൂട്ടുകൾ ഇവിടെ മാറിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മാറിപ്പോയി നേരെ കാട്ടിലെത്തും ആ സംഭവം. റോഡും റോഡ് ചില കുറച്ച് നല്ല റോഡുകളാണ്, ചില സമയത്ത് നല്ല പൊളിഞ്ഞ റോഡുകളാണ്. ചില ഭാഗങ്ങളിൽ കണ്ടോ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. എനിക്കൊന്ന് മഴ പെയ്യുമ്പം വെള്ളം വീണിട്ട് കുണ്ട് ചില സ്ഥലത്ത് ഇങ്ങനെ മോശമായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ രാത്രി വരികയാണെങ്കിൽ ഈ ഭാഗത്ത് ഭയങ്കര ഒരു സീനാട്ടോ, കാരണം വലിയ വലിയ കുണ്ടുകളാണ്. പകലേ നമുക്ക് നോക്കി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും പൂമ്പാറയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്ക് ഇതൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്ററോടെ യാത്ര ചെയ്താൽ പൂമ്പാറയിലെത്തി. നല്ല റോഡാണ്, നല്ല വെയിൽ താഴെ പെടാത്ത റോഡാണ്, നല്ല പൈൻ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം നിങ്ങൾക്ക് പോകുമ്പം അവിടേക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് കേട്ടോ കാണാൻ. ചെറിയ ചെറിയ ലേക്കുകളും ഫാൾസൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള, ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. പക്ഷെ ഇതിൽ ലോറിയൊക്കെ വരുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ബോർഡ് വെക്കുന്നുണ്ട്, കാട്ടുപോത്തുകൾ ഇറങ്ങുന്ന ഒരു ഏരിയ കേട്ടോ മെയിൻ. അത് സൂക്ഷിക്കണം, വണ്ടീനെ വന്നിട്ട് ഇടിക്കും പോലും, അങ്ങനെയാണ് അവിടെ പറയുന്നവർ. കാട്ടുപോത്ത് രാത്രി വരുള്ളൂ, ഈ സമയത്തൊന്നും വരില്ല, സന്ധ്യ നേരത്തൊക്കെ ആ സമയത്ത് വരുള്ളൂ. കംപ്ലീറ്റ് പൈൻ ഫോറസ്റ്റ്. അത് നോക്കിയാൽ അത് ഭംഗിയാണ് കാണാൻ സ്ഥലം.
ഇത്രയും മനോഹരമായ ഒരു റോട്ടിലൂടെ നമ്മൾ പൂമ്പാറയ്ക്കുള്ള യാത്ര കേട്ടോ. അപ്പോൾ നമുക്ക് പൂമ്പാറയ്ക്ക് യാത്ര ചെയ്യുമ്പം നമുക്ക് കറക്റ്റായിട്ട് ഈ പൈൻ ഫോറസ്റ്റും ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളെല്ലാം കിട്ടും. ഇവിടുത്തെ റോഡും മോശമാണ്, അതുകൊണ്ട് നോക്കി വേണം ഡ്രൈവ് ചെയ്യാൻ. എല്ലാം നമ്മൾ പൈൻ ഫോറസ്റ്റ് നോക്കി പോകുമ്പോൾ വണ്ടി എവിടെയും കൊണ്ട് ചാർത്തും, അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം നോക്കാൻ. അഥവാ അങ്ങനെ നിർത്തി നോക്കുക, നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടുപോത്ത് വരുന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ വേഗം അതും ഒരു ഡേഞ്ചറാണ്. അപ്പം ആൾക്കാർ ആളുകൾ വണ്ടി നിർത്തുമ്പോൾ ആ കൂട്ടത്തിൽ നിർത്തിയിട്ട് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ശരിക്കും ഈ പൂമ്പാറ ഈ മന്നവന്നൂരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടൈക്കനാലിലെ ഉള്ളോട്ടുള്ള ഗ്രാമങ്ങളാണ്, ടൗണ് വിട്ടിട്ടുള്ള ഗ്രാമങ്ങൾ. അപ്പോൾ കൊടൈക്കനാൽ നമ്മൾ വരുമ്പം തീർച്ചയായിട്ടും എല്ലാവരും ഈ സാധാരണ കാണുന്ന ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം കണ്ടിട്ടാണ് തിരിച്ചു പോക്കാണ്. പക്ഷെ ഇപ്പം ഒരുപാട് ഈ നമ്മുടെ ഈ ഷോർട്സുകളും വീഡിയോ യൂട്യൂബർമാരൊക്കെ ഈ പൂമ്പാറയും മന്നവന്നൂരൊക്കെ എടുത്ത് കാണിച്ചിട്ട് മനോഹരമായ സ്ഥലമാണ്, ഒരുപാട് ഇവിടെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ഇപ്പം നമ്മൾ ഈ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ഫ്രണ്ടിൽ പോകുന്ന ഒരുപാട് കാറുകളുണ്ട്, തമിഴ്നാടും കേരള കാറും മാത്രമേ ഉള്ളൂ ഇവിടെ. കാരണം ഇവരൊക്കെ നമ്മൾ ഇത് ഇതുപോലെ വീഡിയോ എല്ലാം കണ്ട് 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 പരിചയപ്പെട്ട് പെട്ട് പെട്ട് ആ ഒരു പൂമ്പാറ മെയിൻ കൊടൈക്കനാൽ എന്ന് പറഞ്ഞപ്പോൾ പൂമ്പാറ എന്ന നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ ഒരുപാട് കൊടൈക്കനാൽ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഉള്ളോട്ടുള്ള ഗ്രാമങ്ങളിലോ അങ്ങനെയൊന്നും പോയിരുന്നില്ല. അപ്പോൾ അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ, ലോഡ്ജ് ഉണ്ടോ, ഹോട്ടലുണ്ടോ എന്നുള്ളതൊക്കെ ഏകദേശം ഞാൻ പോയി കഴിഞ്ഞിട്ട് കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം എത്താനായി ഇപ്പം കുറച്ച് കിലോമീറ്റർ കൂടെ കാണും കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ റോഡ് നല്ല റോഡാണ്. കാരണം ഈ താ ഈ താഴ്വരയിൽ മൊത്തം പൈൻ ഫോറസ്റ്റും മുകളിൽ റോഡുമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നിർത്തണം എന്നുണ്ട്, പക്ഷേ ഈ കാട്ടുപോത്തിന്റെ ശല്യം ഉണ്ട് എന്ന് എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനോട് ചെറിയൊരു പേടി. ഇനി നമ്മൾ നിർത്തി കഴിഞ്ഞിട്ട് അഥവാ എങ്ങനെ എവിടുന്നെങ്കിലും കാട്ടുന്നിട്ട് കയറി വന്ന് ഇടിച്ചു കഴിഞ്ഞാലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സംഭവം ഒൻപത് കിലോമീറ്റർ ഉണ്ട് ഇനി പൂമ്പാറ. ഒൻപത് കിലോമീറ്റർ യാത്ര നമ്മൾ പൂമ്പാറയിലെത്തും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ പോയിട്ട്. എന്തായാലും നല്ല റോഡാട്ടോ, അടിപൊളി റോഡാണ്. ബൈക്കിൽ വരികയാണെങ്കിൽ നല്ല അടിപൊളി ഒരു വൈബാട്ടോ. നല്ല ബുള്ളറ്റൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഒരു വൈബായിരിക്കും തോന്നുന്നു. ഹോ, അപ്പം നമ്മളൊരു അമ്പത് കിലോമീറ്റർ കേട്ടോ, ശരിക്കൊരു ഫിഫ്റ്റി കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് കൊടൈക്കനാലിലെ മന്നവന്നൂർ എന്ന സ്ഥലത്തെത്തി. മന്നവന്നൂർ, മന്നവന്നൂരിനെ രാജാക്കന്മാരെ നാട് എന്നാണ് തോന്നുന്നത്. ആ പേരിൻ്റെ ഒരു ഏകദേശം വെച്ചിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ. മന്നവന്നൂർ, ഈ മന്നവന്നൂർ പറഞ്ഞാൽ ഒരു വില്ലേജാണ്, ഒരു അടിപൊളി വില്ലേജ്. പൂമ്പാറ കഴിഞ്ഞിട്ട്, അതായത് ശരിക്കും നമുക്ക് കൊടൈക്കനാൽ അമ്പത് കിലോമീറ്ററാണ് മന്നവന്നൂർ. അതിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത് കിലോമീറ്ററിന് പൂമ്പാറ. അപ്പോൾ പൂമ്പാറ നമ്മൾ അവിടെ കണ്ടിട്ടില്ല, നേരെ അങ്ങോട്ട് വന്നതാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് തിരിച്ച് നമുക്ക് പൂമ്പാറയിലേക്ക് പോകാമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കറക്റ്റ് നമ്മൾ മന്ന മന്നവന്നൂർ എത്തി. മന്നവന്നൂരിന് മുന്നേ തന്നെ ഒരു കിലോമീറ്റർ മുന്നേ തന്നെ ഒരു ആട് ഫാമുണ്ട്, ആടുകളൊക്കെ വളർത്തുന്ന ഫാം. അത് പിന്നെ ഒരു ഷൂട്ടിംഗ് പോയിന്റ്, ഒരു ഗ്ലാസ് ബ്രിഡ്ജ്, അങ്ങനെ ഒന്ന് രണ്ട് നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. സ്ഥലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. ഇതുണ്ടല്ലേ, കണ്ടോ, ഇത്രയും മനോഹരമായ ഒരു സ്ഥലമാണ് മന്നവന്നൂർ. നമുക്ക് അതിനുള്ളിൽ കയറുന്നത് മുന്നേ ഒരു ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുന്നതിന് ഒരു ഇരുപത് രൂപ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് രണ്ടാൾക്ക്, ഒരാൾക്ക് ഇരുപത് രൂപ, വലിയ ആൾക്ക്, കുട്ടികൾക്കില്ല, കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ട് നാൽപ്പത് രൂപ ആയിട്ടാണ് ടിക്കറ്റ്. ഇനി അത് ആ കാണുന്ന ആ വാക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ കൂടെ നടന്ന് വേണം നമ്മൾ ആ ഫാം കാണാൻ പോകാൻ. പിന്നെ അതിൻ്റെ അവിടെ ഷൂട്ടിംഗ് പോയിന്റ് ഉണ്ട്, അവിടെ ഒരു ലേക്ക് ഉണ്ട്. ആ പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഒരുപാട് കാണാനുള്ള നല്ല നല്ല ഭംഗി വ്യൂകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പോകാം. അതാ അജു, അജു തണുക്കുണ്ടോ? അജുവിനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ടായി. അജുവൊക്കെ ഇന്ന് രാവിലെ ഒന്ന് ഛർദ്ദിച്ചു. എന്താണെന്നല്ല, കാലാവസ്ഥ തന്നെയാണ്, ഭക്ഷണത്തിൻ്റെ ആണെന്നല്ല. ഇപ്പോൾ ഒന്ന് ആക്റ്റീവായി. ആക്റ്റീവ് അല്ലേ?
യെസ്.
ഓക്കെ. അപ്പോൾ അജു ഇപ്പോൾ ഒന്ന് ആക്റ്റീവായി. ഇതാ പാറുവാണ് ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്തത്. പാറു അതൊക്കെ കിടക്കുകയാണ്. പാറു തീരെ വയ്യാതെ കോട്ടൊക്കെ ഇട്ടാണ്, കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിലിങ്ങനെ വാക്ക് ചെയ്ത് പോവാം. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്, വളരെ കുറവെന്നല്ല, ഉണ്ട്, പക്ഷെ അത്രയല്ല, ചെറിയതല്ല. അതുകൊണ്ട് ഇവിടെ അത്ര വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. വണ്ടി നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനും വെക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നമ്മളിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ആടുകളുടെ ഫാം കേട്ടോ. കാരണം അത് ഒരു കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ റാബിറ്റ് ഷെഡ് ഉണ്ട്, റാബിറ്റ് മുയലുകളെ വളർത്തുന്ന സ്ഥലം അങ്ങനെ ഉണ്ട്. ആക്ച്വലി ഇതെല്ലാം ഇത് ഈ ഒരു ഗ്രാമം ഇവർ ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയതാണ്. കാരണം വരുമാന മാർഗ്ഗമാക്കിയിട്ട് അങ്ങനെ തന്നെ വേണം. ശരിക്കും നല്ല ഭംഗിയുള്ള ഈ ഒരു സ്ഥലമൊക്കെ ടൂറിസ്റ്റ് പ്ലേസാക്കി തീർച്ചയായിട്ടും മാറ്റണം. എന്നാലും ഇവർക്കൊരു വരുമാന മാർഗ്ഗമായി ഇവിടെയുള്ള ആളുകൾക്ക് ഇതുപോലുള്ള കച്ചവടങ്ങൾ വെച്ചിട്ട് ചെയ്യാനുള്ളൊരു ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗമായില്ലേ ഇവിടെ ഉള്ളവർക്ക്. ഇതാ ഇതൊക്കെ ഇവിടുത്തെ കൃഷിയാണ്. ഇതെന്താ പറയുക, വെളുത്തുള്ളിയാണ് ഇവിടുത്തെ കൃഷി. വെളുത്തുള്ളി, ക്യാരറ്റ്, മാങ്ങ, നമ്മുടെ എന്താ പറയുക കോണ്, ഇങ്ങനത്തെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാ ഈ ഒരു ഗേറ്റാണ്. ഈ ഗേറ്റ് കടന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഫാമിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ welcome ചെയ്യുന്നത് രണ്ട് കുതിരയാണ്. ആരുമില്ല, ഇതിന് നോക്കാനൊന്നും ആളില്ല കേട്ടോ. അതിനിങ്ങനെ നിൽക്കുകയാണ്, ഗിട് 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 മുട്ടുവോ ചവിട്ടുമോ ഒന്നും ചെയ്യില്ലല്ലോ. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള സൂപ്പർ രണ്ട് കുതിരകൾ കേട്ടോ. കണ്ടാ, അടിപൊളി. ഇപ്പം ഉച്ച സമയമാണ്, പക്ഷെ നല്ല തണുത്ത കാറ്റടിക്കുന്നു കേട്ടോ. ഈ ഒരു കൃഷി നമ്മൾ കാണുന്ന കൃഷി ഉണ്ടോ, ഇത് വെളുത്തുള്ളി കേട്ടോ. ഇത് വെളുത്തുള്ളിയുടെ കൃഷിയാണ്. വെളുത്തുള്ളി അവിടെ എടുത്തു കഴിഞ്ഞതാണ് കേട്ടോ. ഇത് നോ സ്മോക്കിംഗ് ഏരിയ ആണ്. ഇവിടെ പ്ലാസ്റ്റിക്കും ഒന്നും സ്മോക്കിംഗ് ചെയ്യാൻ പാടില്ല. പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് കവർ ഒന്നും അങ്ങനെ ഇതൊന്നും ഇടാൻ പാടില്ല കേട്ടോ അവിടെ. നമുക്ക് ഫസ്റ്റ് തന്നെ റാബിറ്റ് ഷെല്ലിൽ ഒന്ന് പോയേക്കാം. അവിടെ നേരെ അകത്ത് കയറാൻ പറ്റുമോ എന്തോ നമുക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ പണി നടക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇത് അതിലൊന്ന് കയറി നോക്കാം. ജസ്റ്റ് ഇവിടെ എഴുതിയിരിക്കണം അങ്ങനെ. ഇതാ ഇവിടെ ഓരോരുത്തർ വന്ന് ആ ഒരു ഫോട്ടോ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. I C A R എന്നിട്ട് ചെമ്മരിയാടിന്. ആദ്യം നമുക്ക് ഈ റാബിറ്റ് ഷീൽ ഒന്ന് ഇവിടെ വന്നപ്പോൾ കണ്ടോ ഒരു പ്രത്യേക ഒരു ഇത് ഇവിടെ വന്നിട്ട് rabbit blood herbal hair oil ഉണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ആദ്യം കേട്ടോ റാബിറ്റിൻ്റെ ബ്ലഡ് കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. ഇതിൽ നമുക്ക് കയറി കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടാകും കേട്ടോ. ശേ പൊള്ളിച്ചല്ലോ. എല്ലാം വലിയ വലിയ മുയലുകളാ കണ്ടോ. നല്ല വലിയ വലിയ മുയലാട്ടോ. എല്ലാം എല്ലാം വൃത്തിയിൽ നല്ല കൂട് കെട്ടിയിട്ട് രണ്ട് സൈഡും ഇങ്ങനെ മുയലിട്ടിരിക്കുന്നു.
കുട്ടികളുണ്ട് കണ്ടാ, ഫി ഫി നല്ല വലിപ്പമുള്ള മുയൽ. നമ്മളെ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന രീതിയിലുള്ള മുയലല്ല കേട്ടോ. ഇതൊരു ചമ്മത് കറുത്തൊരു മുയൽ, നല്ല ഭംഗിയുണ്ട്. ഇതാ ഓഫ് എന്ത് ഭംഗിയാ കാണാൻ. ഈ മുയലിൻ്റെ വൈറ്റിനെ കാണാൻ പ്രത്യേക ഒരു രസമല്ല. കുറേ കുട്ടികളുണ്ട് കണ്ടാ. ഇതാ ഒരു ഗ്രേ കളറ് ചെറിയ കുട്ടി, കുട്ടികളവിടെ മാറ്റിയിട്ടിരിക്കുന്നു. ചെറിയ വൈറ്റ് കുട്ടികൾ കണ്ടോ, വൈറ്റാണ് ഒരുപാടുള്ളത്. ശരിക്കും കണ്ടില്ല, നമ്മുടെ നാട്ടിൽ കാണുന്ന നമ്മുടെ നാട്ടിൽ കാണുന്ന മുയലും ഇവിടെ മുയലും ഒരുപാട് വ്യത്യാസമുണ്ട്. ഭയങ്കര വലിപ്പമുള്ള മുയൽ കേട്ടോ. അവിടെ നോക്കണ്ടോ എന്തൊരു വലിപ്പമാണ് മുയൽ ബ്രൗൺ കളറിലെ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിൽ തന്നെ ഉണ്ടാവുന്ന മുയൽ. അതിൻ്റെ നഖം കണ്ടോ, നഖമൊക്കെ ഇങ്ങനെ എന്ത് വലിയ നഖങ്ങൾ. ഇതാണ് ഈ മുയലിൻ്റെ ബ്ലഡ് എടുത്തിട്ടാണ് ഇതിൻ്റെ എന്തോ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണും, ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇവിടെ എവിടെ സെയിൽ ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് ഇവരോടും ചോദിച്ചു നോക്കാം. ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ഉപയോഗങ്ങൾ എന്നുള്ളത്. വണക്കം സാർ. ഇത് മുയൽ ബ്ലഡിൽ എന്നാ ഏതോ മൊത്തം ഹെയർ ഓയിൽ അല്ലേ?
அது ஹேர் ஆயில் ஹேர் ஆயில் பண்ணுறாங்க. ரேபிட் ப்ளட்டு ஸ்லாட்ரு பண்ணுறப்ப ரேப் ப்ளட்டு வந்து காட்டன் துணியில் மிக்ஸ் பண்ணி அதை ப்ராசஸ் பண்ணி
ആ മുയലോടെ ബ്ലഡ് എടുത്തിട്ട് പ്രോസസ്സ് പണി വേറെ എതുമില്ല. എന്ത് എന്താ ചീസ് ഏത് ഹെയർ ഓയിൽ?
அது ஹேர் ஆயில் இருந்தார்.
ഇതേ ഹെയർ ഓയിൽ അല്ലേ? ഇതാണ് ആ ഹെയർ ഓയിൽ, ബ്ലഡിൻ്റെ മുയലിൻ്റെ ബ്ലഡ് എടുത്തിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇതല്ല എന്നത്
Eucalyptus oil, joint pain oil, lemon grass புல் தைலம்லாம் வந்து
joint pain oil അല്ലേ? ഓക്കെ ഓക്കെ. ജോയിൻറ്റ് പെയിൻ്റെ വില എന്നാ വില?
ஜாயிண்ட் பெயின் ஆயில் ஒன் டுவெண்ட்டின்னு இருக்கு.
വൺ ട്വൻറ്റി. ഇത് പുൽത്തൈലല്ലേ?
புல் தைலம் தான் இருக்குது.
ആ എന്തായാലും പുൽത്തൈലം, ജോയിൻറ്റ് പെയിൻ നമുക്ക് എന്തെങ്കിലും രണ്ടെണ്ണം വാങ്ങാം, അതല്ലേ. എന്തായാലും നമ്മൾ അവിടുന്ന് ഒരു ആ ബ്ലഡിൻ്റെ ഒരു ഇത് വാങ്ങിച്ചിട്ടോ, മുയലിൻ്റെ ബ്ലഡിൻ്റെ ഉണ്ട്. ആ റാബിറ്റ് ഫാമൊക്കെ കണ്ട് ജസ്റ്റ് ഇങ്ങനെ വരുമ്പം ഒരു ഇവിടെ ഒരു അടിപൊളി ഒരു വ്യൂ കാണാം നമുക്ക്. ശരിക്കും ആ ഒരു ആ കണ്ടോ, ആക്ച്വലി ഇത് ഷൂട്ടിംഗ് പോയിന്റ് എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാം ഒരുപാട് ആൾക്കാർ. പിന്നെ അവിടെ നിന്നിട്ട് നമുക്ക് ലൈവ് ഡ്രോയിങ് ചെയ്തു തരും. പിന്നെ അതിന് താഴെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ അവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കാനുള്ള ഒരു ചെയറൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഒരു വ്യൂ കേട്ടോ, താഴ്വരയാണ് നല്ല ഇങ്ങനെ താ ഇങ്ങനെ താഴേക്കുള്ള നല്ല ഭംഗിയാണ് കാണാൻ. ആടുകളൊക്കെ അവിടെ മേയ്ക്കാൻ വിടും. ഒരു ഇവിടെ ഒരു വീട് പോലും കാണുന്നില്ല കേട്ടോ. വീടൊക്കെ ആ ഭാഗങ്ങളിലുള്ളത് കണ്ടോ, ആ ഭാഗത്തെ വീടുള്ള. ഇവിടെ ഈ ഫാം മാത്രമേ ഉള്ളൂ ഈ ഒരു വ്യൂ. എന്തായാലും മനോഹരമായൊരു വ്യൂ കേട്ടോ. ഇവിടെ നല്ല തണുപ്പ് സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മളതാ നമ്മളെ പാറൂസ് ഇരിക്കുന്ന നോക്കിയാൽ മരത്തിൻ്റെ മുകളിൽ ഓക്ക് വയ്യ പാറുന്നു. കാരണം അവള് രാവിലെ ഒന്ന് ഛർദ്ദിച്ചായിരുന്നു, ആ ഒരു ഫീലിങ്ങിലിരിക്കുക. അപ്പൊ തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു ടവലിട്ട് മുകളിലിട്ടിട്ട് ഇരുന്നോന്ന് പറഞ്ഞാൽ അവള് ഒരു ഇങ്ങനെ ഇരിക്കുക കണ്ടോ. ക്യാമറയിൽ കയറി നോക്കൂല, പാറ നോക്കൂല കണ്ടോ. ഇതിപ്പോ ആടുകളെ തുറന്നിട്ടോ. അപ്പൊ അവയിലെ രോമങ്ങളൊക്കെ വടിച്ചിട്ട് നോക്കിയാ രോമം. ഇതാ ആടുകളൊക്കെ തുറന്നിട്ടുണ്ട് കണ്ടാ, എന്ത് ഭംഗിയാ കാണേ. ചെറിയ വാടാ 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 ചെറിയ കുട്ടിയാട്. അയ്യോ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. അയ്യോ പിടിക്കടാ, പാറ് പിടിക്കേ.
പാവട്ടോ, തുറന്നിട്ടില്ലേ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഭംഗി കാണാൻ കണ്ടോ? ആ എന്തൊരു ഭംഗിയാ കാണാൻ. ഇതിപ്പോ ഒരു ആടിനെ തുറന്നാണ് ഒരു ഉണ്ടോ?
ഇതൊരു കുട്ടി പോതാ
ചെറിയ കൊച്ചു കുട്ടി ഓർഡർ കയറി കൂടെ.
മേയ്ക്കാൻ കൊണ്ടുപോകുന്നു അല്ലേ?
ആ മേയ്ക്കാൻ കൊണ്ടുപോവുക, താഴേക്ക് കൊണ്ടുപോകുക, പറമ്പിലേക്ക് കണ്ടാ. അപ്പോൾ നമ്മൾ മന്നവന്നൂർ വരുവാണെങ്കിൽ നമ്മളാ ഇപ്പോൾ പോയില്ലേ നമ്മളാ ഒരു ആട്ടിൻ്റെ ഫാമൊക്കെ, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ മന്ന മന്നവർ ഈക്കോ ടൂറിസം സൈറ്റ് എന്ന സംഭവം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് സിബ് സിപ്പ് ലൈനും സംഭവങ്ങളൊക്കെ ഉണ്ട്. വലിയ ആൾക്ക് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ഇത് തുറന്നിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് പോവുകയാണെങ്കിൽ സിപ്പ് ലൈന് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് നല്ല വ്യൂ ഉണ്ട്, പിന്നെ ഒരു ലേക്ക് വ്യൂ ഉണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഒരാൾക്ക് വലിയ ആൾക്ക് മുപ്പത് രൂപയാണ്, കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. പിന്നെ ക്യാമറ, സ്റ്റിൽ ക്യാമറയ്ക്ക് അമ്പത് രൂപ കൊടുക്കണം കേട്ടോ. വീഡിയോ ക്യാമറ എഴുപത്തഞ്ച് രൂപ കൊടുക്കണം. ഇത് ഒന്നുമില്ല, നമ്മളിപ്പോൾ പോയ പോലെ തന്നെ സ്ഥിരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടന്നിങ്ങനെ ഓരോന്ന് ആക്ടിവിറ്റിയൊക്കെ കാണുക. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്കൊന്നും ഇൻട്രസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇതുവഴി വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊരു ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ഉണ്ട്, ഇതും കൂടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ Mannavannur Kodaikanal Kodaikanal wild life sanctuary എന്ന് പറഞ്ഞ ഒരു സംഭവം കേട്ടോ, അടിപൊളി സംഭവമാണ്. മന്നവന്നൂർ നിന്ന് വരുന്ന വഴി നമ്മളിപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം മന്നവന്നൂരിന്ന് ഒരു ഏകദേശം ഒരു ആറ് കിലോമീറ്റർ നമ്മൾ വരുമ്പം കൂക്കൽ ലേക്ക് എന്ന് ഒരു ബോർഡ് കാണാൻ നമുക്ക്. അതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കൂക്കൽ ലേക്ക് എന്ന് പറയും. അതായത് നമ്മളവിടുന്ന് ആറ് കിലോമീറ്റർ ഹയാ മന്നവന്നൂർ നമ്മുടെ കൊടൈക്കനാൽ പോകുന്ന റൂട്ടിൽ തന്നെ കുറേ ഒരു ആറ് കിലോമീറ്റർ വന്നു കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ് ഒരു എട്ട് കിലോമീറ്റർ, എട്ടല്ല ഒരു ഒമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യണം. എന്നിട്ട് കൂക്കൽ ലേക്ക് എന്ന സംഭവം. അപ്പം എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളിന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു കൂക്കൽ ലേക്ക് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതാ ഇത്രേ ഉള്ളൂ സംഭവം. കുറേ ആമ്പൽ നിറഞ്ഞ ഒരു ലേക്ക് കണ്ടോ, ഇതാണ് കൂക്കൽ ലേക്ക് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഇതാ ഈ വഴി പോവുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയൊരു വാട്ടർഫാൾസും ഒരു വ്യൂ പോയിന്റും ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ കൂക്കൽ ലേക്ക് എന്ന് പറഞ്ഞാൽ വലിയ ആഡംബരമായിട്ടുള്ള ഇതൊന്നുമല്ല, ഇത് ചെറിയൊരു ലേക്കാണ്. ഒരു നീല കളർ വെള്ളം, കുറേ ആമ്പലുണ്ട്, എല്ലാം ഉണ്ട് കണ്ടാ, അത്രേ ഉള്ളൂ. ഇവിടെ ഒന്ന് രണ്ട് കടകളുണ്ട്, ഒരു ചെറിയ വീടുകളുണ്ട്, ഒരു ചെറിയൊരു ഗ്രാമം തന്നെ, കാട്ടിനുള്ളിൽ കൂടെ അങ്ങനെ തിരിച്ചു വരണം വന്നുള്ള ഒരു ചെറിയൊരു ഗ്രാമം, അത്രേ ഉള്ളൂ. ഇതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ ഇപ്പോൾ വെള്ളമൊന്നും ഉണ്ടാവില്ല ഈ സമയത്ത്, ഇപ്പോൾ വെള്ളമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു വാട്ടർഫാൾസ്. അപ്പോൾ കൂക്കൽ ലേക്കിൽ നിന്ന് അത്ര ആകാംക്ഷയിൽ നിങ്ങൾ വരണ്ട, ഇതാണ് സംഭവം. ഇപ്പം നമ്മൾ കൊടൈക്കനാൽ എല്ലാം സൈറ്റും അല്ല സാധാരണ ടൂറിസ്റ്റ് പ്ലേസൊക്കെ വിട്ടിട്ട് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ മന്നവന്നൂരും ഈ ഉള്ളോട്ടും ഇങ്ങോട്ടൊക്കെ വന്നത്. അപ്പോൾ ഇവിടെയും ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല പ്രകൃതി ഭംഗി കാണാം കേട്ടോ. മന്നവന്നൂർ നമ്മളെ കണ്ട ആ പ്രകൃതി ഭംഗി, ഷൂട്ടിംഗ് പോയിന്റും ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണാം. പക്ഷേ ഇതിലേക്കൊന്നും ഒന്ന് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ബസ്സൊന്നുമില്ല ഇവിടേക്ക്. ഈ കൂക്കലിലേക്ക് കാണാൻ വരികയാണെങ്കിൽ ബസ്സൊന്നുമില്ല. നമ്മുടെ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ വരാൻ പറ്റുള്ളൂ. നല്ല റോഡുണ്ട്, റോഡ് നല്ല റോഡ്, അത്യാവശ്യം നല്ല റോഡാണ്. ചെറിയ റോഡായാലും നല്ല റോഡാണ്. ഇതിൽ ബോട്ടിങ്ങും ഒന്നും കാണുന്നൊന്നുമില്ല, ഒരു സംഭവമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു അരുവി, ഒരു ഇത് ഒരു ലേക്ക് അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ഗ്രാമവാസികളുണ്ട്. അപ്പം ജസ്റ്റ് ഞങ്ങൾ കൂക്കൽ ലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. എന്താ നമ്മൾ അറിയേണ്ട സംഭവം എന്താണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ആ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇവിടെ വാട്ടർഫാൾസ്, പക്ഷേ മഴക്കാലത്ത് ആ വാട്ടർഫാൾസിൽ ഒരുപാട് വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒന്നുമില്ല. അത് ഒരു കിലോമീറ്റർ ഇവിടുന്ന് ഈ സ്ട്രേറ്റ് റോഡിൽ തന്നെ മേലെ കയറി പോകണം. പിന്നെ നല്ലൊരു വ്യൂ ആണ്, ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ല ഒരു ഒരു ട്രാവൽ ചെയ്യും, നല്ല കാട്ടുകൂടെ, കാട്ടിന് നടുവ് കൂടെ നല്ലൊരു റോഡ്, അതിലിങ്ങനെ ട്രാവൽ ചെയ്ത് തരാം. ഒരു എട്ടൊമ്പത് കിലോമീറ്റർ തിരിച്ച് നമ്മൾ ഈ റോഡിന് തന്നെ അങ്ങോട്ട് പോകണം. പോയി തിരിച്ച് അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ കൊടൈക്കനാൽ പോകാം. ഇനി നമുക്ക് നമ്മുടെ ഗുണാകേവ് ഒന്ന് കണ്ടാലോ എന്നുണ്ട്. ഇപ്പം മഞ്ഞിൽ മോഹ മഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയൊക്കെ വന്നിട്ട് ഗുണാകേവ് ഫേമസ് ആയി കിടക്കുകയാണല്ലോ. ജസ്റ്റ് നമുക്കൊന്ന് പോയി ഒന്ന് വേണമെങ്കിൽ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കൂക്കൽ ലേക്ക്. അപ്പോൾ കൂക്കൽ ലേക്ക് ഒന്നും നമ്മ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് ചുമ്മാ വെറുതെ വരിക എന്നല്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ കൂക്കൽ ഗ്രാമം എന്നുണ്ട്, ഒരു വ്യൂ പോയിന്റും ഗ്രാമമൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇതുവരെ വന്നതല്ല. അപ്പോൾ ഒരു കിലോമീറ്റർ യാത്ര കൂക്കൽ ഗ്രാമം ഒന്ന് കാണാം. അവിടെ ഈ വെളുത്തുള്ളിയൊക്കെ വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ആ ഗ്രാമം ഒന്ന് കാണാൻ പോയിട്ട് ഇതായാലും ഇതുവരെ വന്നതല്ലേ. ഈ നേരെ കാണുന്ന റോഡ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട് അങ്ങോട്ടും പോയി നോക്കാം നമുക്ക്. നമ്മൾ ആ ഗ്രാമം വേണ്ട കാണാൻ വേണ്ടി വന്ന കൂക്കൽ ഗ്രാമം ഇതാണ് കേട്ടോ, കൂക്കൽ ഗ്രാമം. അവിടെ വലിയൊരു അമ്പലമുണ്ട്, ഒരു അമ്പലമുണ്ട്. പിന്നെ കുറേ ചെറിയ വർക്ക്ഷോപ്പ്, ചെറിയ ചെറിയ കടകൾ, ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അവർ മെയിൻ ഇവിടെ കൃഷി സ്ഥലങ്ങൾ, ഇതാ ഭാഗത്ത് കൃഷി സ്ഥലങ്ങളുണ്ട് കുറേ. ഇതൊക്കെയാണ് കൂക്കൽ ഗ്രാമം. ഇപ്പം നമ്മൾ തിരിച്ചിങ്ങനെ പോവാം നമുക്ക്, ഇത്രേ ഉള്ളൂ അല്ലേ, തിരിച്ച് പോവാം നമുക്ക്. അപ്പോൾ ഇത് കണ്ടില്ലേ ഈ കൂക്കൽ ഗ്രാമത്തിൽ തട്ടുതട്ടായിട്ടുള്ള കൃഷികളും കണ്ടോ, അതൊക്കെ തന്നെയുള്ളൂ മെയിൻ. വെളുത്തുള്ളി ഇപ്പോൾ ഉള്ള ഒരു സീസൺ അനുസരിച്ച് വെളുത്തുള്ളി ആട്ടോ ഇവിടുത്തെ കൃഷി ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. ഒരു വലിയ സ്ലോപ്പാണ്, താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരണം ഇവിടുന്ന് മുകളിൽ നിന്ന്. ജസ്റ്റ് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞപ്പം കൂക്കൽ ഗ്രാമം ഒന്ന് കാണാലോ. ഇവിടെയും എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കുന്നതും ഇവരെ ആ ഒരു സാഹചര്യം, ഇവിടുത്തെ ആ ഒരു ഇതും ഒക്കെ നോക്കാലോ. ഇത് കണ്ടില്ല, നല്ല കയറ്റാണ്, കയറ്റം കയറി വന്നാ നമ്മള്. ഓ താഴേക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ ഇവിടെ. ആ ഇവിടേക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടുന്ന് കേട്ടോ. ഇതവിടെ നിൽക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ഒരു ഭാഗം നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇതാണ് കൂക്കൽ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ. താഴേക്ക് കണ്ടോ, അത് അവിടേക്ക് പഴനി കണ്ടോ, പഴനി ഡിസ്ട്രിക്റ്റ് ആണ് ആ താഴേക്ക് കാണുന്നത്. പൂമ്പാറ, അടുത്ത നമ്മൾ പൂമ്പാറ എന്ന സ്ഥലത്തേക്ക് പോകണം. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ഉണ്ട് പൂമ്പാറയിലേക്ക് കേട്ടോ ഈ റൂട്ടിൽ. അവിടെ എന്താണുള്ള ക്ഷേത്രം, അവിടെ ഒരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞിട്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം പൂമ്പാറ. ഇതുവരെ വന്നിട്ട് നമ്മൾ കാണാതെ നിൽക്കരുതല്ലോ, ആ ഒരു ഗ്രാമം കൂടെ നമ്മൾ കാണണം, പൂമ്പാറ എന്ന ഗ്രാമം. അപ്പം ആ ഗ്രാമത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഒരു രണ്ട് കിലോമീറ്റർ പൂമ്പാറ എന്ന ഗ്രാമം. ഇതാണ് ആ പൂമ്പാറ എന്ന് പറഞ്ഞ ഒരു വില്ലേജ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ ഇതിൻ്റെ താഴേക്ക് ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നുണ്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് പൂമ്പാറ എന്ന ഗ്രാമത്തിലാട്ടോ. പൂമ്പാറ എന്ന ഗ്രാമം താഴേക്ക് നമ്മൾ ഇറങ്ങി വന്ന് അവിടെ പൂമ്പാറ എന്ന ഗ്രാമത്തിലൊന്നുമില്ല, ഒരു അമ്പലമുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്, ഫേമസ് ക്ഷേത്രം. ഇതാ ഈ ഒരു ക്ഷേത്രം, ഈ ഒരു ക്ഷേത്രം പിന്നെ ചെറിയ മാർക്കറ്റും. ഇവിടെ മൊത്തം കണ്ടോ വെളുത്തുള്ളീൻ്റെ കച്ചവടമാണ്. എവിടെ നോക്കിയാലും വെളുത്തുള്ളിയാണ് ഇവിടെ. ഇവിടുത്തെ മെയിൻ ബിസിനസ് ഇതാണ്. ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് പൂമ്പാറ പറഞ്ഞ വില്ലേജിലെ ഒരു മാർക്കറ്റാണ് മെയിൻ. പിന്നെ ഇത് മലവാഴ, മലവാഴ എന്ന് പറയും കണ്ടോ, മലവാഴ. എവിടെ നോക്കിയാലും ഇത് തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളീൻ്റെ കച്ചവടം തന്നെയുള്ളൂ എവിടെ നോക്കിയാലും കേട്ടോ. പിന്നെ ഇതാ മല മലത്തക്കാളി. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ വെളുത്തുള്ളിക്ക് വില നോക്കി, ഇതിപ്പോൾ നൂറ് റുപ്യ കിലോ. അപ്പോൾ നൂറ് ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞപ്പോൾ നൂറ് റുപ്യക്ക് ഞങ്ങൾ വെളുത്തുള്ളി ഒരു കിലോ വാങ്ങി. ഇതാ ഒരു കിലോന്. കാരണം വരെ കുറ്റം പറഞ്ഞിട്ട് കാലത്ത് വെളുത്തുള്ളി ചില സമയത്ത് നാനൂറ് അഞ്ഞൂറിനൊക്കെ വില ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പം നല്ല വെളു വലിയ വെളുത്തുള്ളി ഇതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്, ഇതിന് ഇരുന്നൂറ് പറഞ്ഞപ്പോൾ ഞാൻ നൂറ് റുപ്യ പറഞ്ഞു. ആ നൂറ് റുപ്യ തരാമെന്ന് പറഞ്ഞു ഒരു കിലോ. വേണ്ട, ഇത് കണ്ടില്ലേ പൂമ്പാറയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രം കേട്ടോ ഇവിടെ കാണാനുള്ളത്. ഒരു അമ്പലം മാത്രമേ ഇവിടെ കാണുള്ളൂ കേട്ടോ ക്ഷേത്രം. അപ്പം നമ്മൾ നോൺ വെജ് കഴിച്ചതിനെ കൊണ്ട് അകത്ത് കയറുന്നില്ല. ഈ പൂമ്പാറ വെളുത്തുള്ളി കൃഷി മെയിനാട്ടോ. ഇവരെ ഗ്രാമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം വെളുത്തുള്ളി. എത്ര ഒരുപാട് വെളുത്തുള്ളി കണ്ടു ഞങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് വെളുത്തുള്ളി. ഇതാ വാങ്ങിച്ചു, ഞങ്ങൾ വാങ്ങിച്ചു. നമ്മുടെ നാട്ടിൽ മുന്നൂറ് നാനൂറ് രൂപയൊക്കെ ഒരു കാലത്ത് പോയി. നല്ല ടേസ്റ്റ് ഒരു വെളുത്തുള്ളി നമുക്ക് എടുത്ത് തരും ആദ്യം. അത് കഴിച്ചാൽ തന്നെ ആസിഡ് പോലെയാണ് വെളുത്തുള്ളി, അത്രയും ഫ്രഷാണെന്നാണ് പറഞ്ഞത്. പിന്നെ മെയിൻ എടുത്ത് പറയാനുള്ളത് ഇവിടെ പൂമ്പാറ ചക്ക. എന്താ പറയുക ഞാൻ, ചക്ക ഇത്രയും ഒരു മധുരമുള്ള ചക്ക ഞാൻ കഴിച്ചിട്ടില്ല. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഈ ഒരു ചക്ക, ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ ഓ ഞാൻ വെറുതെ പറയണ, ശരിക്കും പഞ്ചസാര തേനിൽ മുക്കിയ പോലെയാണ് ചക്ക, അത്രയും ടേസ്റ്റ്. കാ കിലോ അമ്പത് റുപ്യാണ്, ഒരു ഒരു കിലോന് ഇരുന്നൂറ് റുപ്യാണ് അവിടെ. അതും ഒരു കിലോ ഇരുന്നൂറ് റുപ്യാണ് പിന്നെ വൃത്തിയാക്കിയിട്ട് തരും കേട്ടോ. തമിഴ്നാട്ടിൽ ഇതുപോലെ വൃത്തിയായി നല്ല ടേസ്റ്റ് കേട്ടോ. പൂമ്പാറ ചക്ക ഫേമസ് ആകാൻ പോലും ഇത്രയും മധുരമാണ്. സമ്മതിച്ചു, ചക്ക സമ്മതിച്ചു. ഓ.